നമസ്കാരം. തിരുവനന്തപുരം നഗരത്തിലുള്ള ഒരു പോലീസ് സ്റ്റേഷനാണ് peroorkada. ആ peroorkada police സ്റ്റേഷനിൽ ഒരു ദലിത് യുവതി, ബിന്ദു എന്നാണ് അവരുടെ പേര്, അവരെ ഒരു കള്ള മോഷണ കേസിൽ പ്രതിയാക്കി അപമാനിച്ചു എന്ന വാർത്ത 2 ദിവസമായി കേരളത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുന്നു. കോൺഗ്രസുകാർ മാത്രമല്ല, ദലിത് സംഘടനകളും ബിന്ദുവിന് വേണ്ടി രംഗത്തെത്തിയിട്ടുണ്ട്. ബിന്ദുവാവട്ടെ അല്പം പോലും വിട്ടുവീഴ്ചയില്ലാതെ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നുകൊണ്ട് തന്നെ ഈ അനീതിക്കെതിരെ പോരാടിക്കൊണ്ടിരിക്കുന്നു. എങ്ങനെയാണ് ഒരു നിരപരാധിയെ വ്യാജ മോഷണ കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്, നിയമവും ചട്ടവും ലംഘിച്ച് പോലീസ് സ്റ്റേഷനിൽ ഇരുത്തുന്നത്? ഒടുവിൽ അവർ നീതി തേടി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ചെന്നപ്പോൾ ആട്ടിയോടിക്കപ്പെട്ടത് സമൂഹം ഗൗരവമായി ചർച്ച ചെയ്യുന്നു. ആ വിഷയത്തിൽ മറുനാടൻ TV, Marunadan മലയാളിയുമൊക്കെ ധാരാളം റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിട്ടുണ്ട്. ആദ്യമായാണ് വിഷയത്തെക്കുറിച്ച് ഞാൻ ഇന്ന് വൈകി പ്രതികരിക്കുന്നത്. ഞാനിതിൻ്റെ വിശദാംശങ്ങളും പിന്നാമ്പുറ കഥകളുമൊക്കെ അന്വേഷിച്ചു. പോലീസിന്റെ ഭാഗത്ത് വീഴ്ച വന്നിട്ടുണ്ട് എന്നത് സത്യമാണെങ്കിലും ഇപ്പോൾ പുറത്തേക്ക് വരുന്ന പല ആരോപണങ്ങളും 100% സുതാര്യവും സത്യവുമാണോ? ഇതിൻ്റെയൊക്കെ പിന്നിൽ ചില രാഷ്ട്രീയം പ്രവർത്തിച്ചിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ട സാഹചര്യവുമുണ്ട്. ബിന്ദു ജോലിക്ക് നിന്ന വീട്ടിലെ വീട്ടമ്മ ഓമന ഡാനിയലിന്റെ മാല മോഷണം പോകുന്നു. ദലിത് സ്ത്രീകളെ വീട്ടുജോലിക്കാരായി നിൽക്കുന്ന ദലിതരല്ലാത്തവരുടെയൊക്കെ പൊതുവിശ്വാസവും പൊതുപെരുമാറ്റവും അവർക്കൊരു മോഷണം സംഭവിച്ചാൽ അത് ആ സ്ത്രീ മോഷ്ടിച്ചു എന്ന് തന്നെയാണ്. ദലിതരെന്നൊന്നും വേണ്ട, വീട്ടുജോലിക്കാരോടുള്ള മിക്ക വീട്ടുടമകളുടെയും സമീപനം അത് തന്നെയാണ്. ബിന്ദു മോഷ്ടിച്ചു എന്നതിന്റെ ഒരു തെളിവും ഓമനയ്ക്കുണ്ടായിരുന്നില്ല. എന്നിട്ടും ഓമന പോലീസ് സ്റ്റേഷനിൽ വന്ന് വൈകുന്നേരം ഏതാണ്ട് 6:30-ഓടുകൂടി പരാതി കൊടുക്കുന്നത് അവരുടെ മാല ബിന്ദു മോഷ്ടിച്ചു എന്ന് പറഞ്ഞു തന്നെയാണ്. സാധാരണഗതിക്ക് ഇങ്ങനെ മോഷണങ്ങൾ നടന്നാൽ ആളുകൾ ആരുടെയും പേരിൽ പരാതി കൊടുക്കില്ല. പകരം തന്റെ മാല മോഷ്ടിക്കപ്പെട്ടു, ആരാണെന്നറിയില്ല, വീട്ടുജോലിക്കാരി ഒരു ബിന്ദു ഉണ്ടായിരുന്നു, അവരാണോ എന്ന് സംശയമുണ്ട് എന്ന് പറയാം. എന്നാൽ ഇവിടെ ഓമന ബിന്ദുവാണ് മോഷ്ടിച്ചത് എന്ന് തീർത്തു പറഞ്ഞുകൊണ്ടാണ് പരാതി കൊടുത്തത്. പോലീസിനെ ആദ്യം പറ്റിയ അബദ്ധം അതാണ്. അതുകൊണ്ട് തന്നെ പതിവ് ചടങ്ങുകളനുസരിച്ച് peroorkada police ബിന്ദുവിനെ ഫോണിൽ വിളിക്കുന്നു. ബിന്ദു പോലീസ് സ്റ്റേഷനിൽ സ്വമേധയായി എത്തുന്നു. ഈ ആരോപണ വിധേയരുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ പറയുന്നത് ബിന്ദു കുറ്റം സമ്മതിച്ചു, താൻ മാല എടുത്തിരുന്നു, ആ മാല താൻ തന്റെ സഹോദരിക്ക് കൈമാറി എന്ന് പറഞ്ഞു എന്നാണ്. ഇതാണ് വാസ്തവത്തിൽ പോലീസിന് പറ്റിയ രണ്ടാമത്തെ പിഴവ്. ബിന്ദുവിനെ കൂട്ടി പോലീസ് ബിന്ദുവിന്റെ വീട്ടിലേക്ക് പോകുന്നു. ബിന്ദുവിന്റെ വീട്ടിൽ പരിശോധന നടത്തുന്നു. എന്നാൽ മാല കണ്ടെത്തുന്നില്ല. ബിന്ദുവിന്റെ സഹോദരിയുടെ വീട്ടിൽ പരിശോധന നടത്തിയോ എന്നതിനെക്കുറിച്ച് വ്യക്തതയില്ല. വാസ്തവത്തിൽ സഹോദരിക്ക് കൊടുത്തു എന്ന് പറഞ്ഞപ്പോൾ സഹോദരിയുടെ താമസ സ്ഥലത്ത് പോയി പരിശോധന നടത്തേണ്ടതായിരുന്നു. തിരിച്ച് ബിന്ദുവുമായി അവർ പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്നു. ഇവിടെ പോലീസിന് മൂന്നാമത്തെ വീഴ്ച സംഭവിക്കുന്നു.
പോലീസ് ബിന്ദുവിന്റെ വീട്ടിലേക്ക് പരിശോധനയ്ക്ക് പോയത് ഓമനയുടെ കാറിലാണ്. വാസ്തവത്തിൽ പോലീസുകാരുടെ നിസ്സഹാവസ്ഥയാണ്. മിക്ക പോലീസ് സ്റ്റേഷനും ഒന്നല്ലെങ്കിൽ രണ്ട് വാഹനമേ ഉണ്ടാവൂ. ആ വാഹനത്തിൽ ഒന്ന് SHO എന്ന CIയുടേതാണ്, രണ്ടാമത്തേത് പ്രിൻസിപ്പൽ SIയുടേതാണ്. അതുകൊണ്ട് പലപ്പോഴും ഇത്തരം സാധാരണ കേസുകൾ ഉണ്ടാവുമ്പോൾ പോലീസുകാർ സ്വന്തം കയ്യിലെ കാശ് മുടക്കി പെട്രോൾ അടിച്ചു പോവേണ്ട ഒരു ഗതികേടുണ്ട്. അവർക്ക് വേണമെങ്കിൽ ബൈക്കിൽ പോകാം, പക്ഷേ പലപ്പോഴും അതിന് പെട്രോൾ ബില്ലൊന്നും കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് പലപ്പോഴും പരാതിക്കാരുടെ വാഹനത്തിൽ പോകുന്ന ഒരു രീതി പോലീസിലുണ്ട്. അത് പോലീസിനെ കുറ്റം പറയാൻ കഴിയുമോ എന്നത് രണ്ടാമത്തെ ചോദ്യം. പക്ഷേ ഗൗരവമായ ഒരു വീഴ്ചയായി മാറുന്നു ഓമനയുടെ കാറിൽ പോലീസുകാർ പോയത്. നാലാമത്തെ വീഴ്ച, പോയ വഴി ഒരു മോഷ്ടാവേ എന്ന നിലയിൽ തന്നെയാണ് കൂടെയുണ്ടായിരുന്ന ഒരു പോലീസുകാരൻ ബിന്ദുവിനെ സമീപിച്ചത്, ബിന്ദുവിനോട് സംസാരിച്ചത്. തിരിച്ച് പോലീസ് സ്റ്റേഷനിൽ എത്തിയപ്പോൾ അഞ്ചാമത്തെ പിശക് കാണിച്ചു. ബിന്ദുവിനെ പ്രതി ചേർത്തിരിക്കുന്നു, എന്നാൽ മോഷണം പോയ മാല കണ്ടെത്തിയിട്ടില്ല. അപ്പോൾ ബിന്ദുവിനെ നോട്ടീസ് കൊടുത്ത് പറഞ്ഞയക്കേണ്ടതാണ്. ഓർക്കണം, അപ്പോഴും FIR register ചെയ്തിട്ടില്ല. ബിന്ദുവിനെ സംശയം തോന്നി കൊണ്ടുവന്നു, ചോദ്യം ചെയ്തു, റിക്കവറിക്ക് ശ്രമിച്ചു, പരാജയപ്പെട്ടു. നിങ്ങളെ വിളിച്ചാൽ നിങ്ങൾ വരണം എന്ന് പറഞ്ഞ് നോട്ടീസ് കൊടുത്ത് വിട്ടയക്കേണ്ടതാണ്. വിട്ടയച്ചില്ല. ആറാമത്തെ പോലീസിന്റെ പിശക് രാത്രി മുഴുവൻ peroorkada police സ്റ്റേഷനിൽ ബിന്ദുവിനെ ഇരുത്തി എന്നതാണ്. സ്ത്രീയാണ് എന്നതുകൊണ്ട് തന്നെ രാത്രിയിൽ അറസ്റ്റ് ചെയ്യാനോ സ്റ്റേഷനിൽ ഇരുത്താനോ പാടില്ല. ഒന്നുകിൽ വനിതാ പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റണം, അല്ലെങ്കിൽ ചാർജ് ചെയ്ത് റിമാൻഡ് ചെയ്യണം. പോലീസ് രണ്ടും ചെയ്തില്ല. ആ പോലീസ് സ്റ്റേഷനിൽ തന്നെ ഇരുത്തി. രാത്രി 12 മണിയോടുകൂടി FIR ഇട്ടു. പിറ്റേ ദിവസം രാവിലെ വരെ ബിന്ദുവിനെ അവിടെ പോലീസ് ഇരുത്തി. അത് നിയമവിരുദ്ധമായ പ്രവൃത്തിയാണ്. അതിന്റെ ഉത്തരവാദി ആരാണ്? തീർച്ചയായും ആ പോലീസ് സ്റ്റേഷൻ SHO അല്ലെങ്കിൽ CI Shivakumar, അദ്ദേഹമാണ് അതിന് ഉത്തരവാദി. കാരണം അദ്ദേഹമാണ് പോലീസ് സ്റ്റേഷന്റെ ചുമതലക്കാരൻ. പക്ഷെ സസ്പെൻഷൻ കിട്ടിയതും കുറ്റാരോപിതനായതും പ്രസാദ് എന്നു പേരുള്ള SI ആണ്. അതിന്റെ കാരണം കേസ് എഴുതിയതിന്റെ ഉത്തരവാദിത്വം SIക്കായിരുന്നു. ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് SI SHIയോട് സംസാരിച്ചതിന് ശേഷം അദ്ദേഹത്തിന്റെ നിർദ്ദേശമനുസരിച്ചാണ് നടപടിയെടുത്തത്. പോലീസ് സ്റ്റേഷനിൽ ഇരുത്തണോ വനിതാ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോവണ്ടേ എന്ന് ചോദിച്ച് SI CIയോട് സംസാരിച്ചതിന്റെ രേഖകൾ ലഭ്യമാണ്. CI ആണ് നിർദ്ദേശിച്ചത് വേണ്ട, അവിടെ തന്നെ ഇരിക്കട്ടെ എന്ന്. പിന്നീടാണ് FIR ഇട്ടത്. ചട്ടവിരുദ്ധമായി ചെയ്യാൻ നിർദ്ദേശം കൊടുത്ത CI Sivaprasad വിവാദമായപ്പോൾ കൈയൊഴിഞ്ഞു. എല്ലാം അദ്ദേഹം പറഞ്ഞു കേട്ട SI പ്രസാദിന് തലയിൽ വെച്ചു. കേരള പോലീസിലെ ഏറ്റവും ഗതികെട്ട അവസ്ഥ ഇതാണ്. ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ ഒരു കാര്യം പറയുന്നു, താഴത്തെ തട്ടിലുള്ള ഉദ്യോഗസ്ഥൻ അത് ചെയ്യാൻ നിർബന്ധിതരാകുന്നു. എന്നാൽ വിവാദമാകുമ്പോൾ പറഞ്ഞ ഉദ്യോഗസ്ഥൻ കൈയൊഴിയും. അതിൻ്റെ ഇരയാണ് പ്രസാദ്. ഇപ്പോൾ മേലുദ്യോഗസ്ഥൻ പറഞ്ഞതുപോലെ ചെയ്തതിൻ്റെ പേരിൽ സസ്പെൻഷനിലായിരിക്കുന്നു. സ്വാഭാവികമായും പോലീസ് സ്റ്റേഷനിൽ ഇരിക്കുന്ന സ്ത്രീക്ക് അവരുടേതായ ആവശ്യങ്ങളുണ്ടാകും. ഭക്ഷണം കഴിക്കേണ്ടി വരും, വെള്ളം കുടിക്കേണ്ടി വരും.
ഭക്ഷണം വാങ്ങിക്കൊടുത്തില്ല, മുള്ളാൻ പോലും അനുവദിച്ചില്ല, വെള്ളം കൊടുത്തില്ല എന്നാണ് ബിന്ദു ആരോപിക്കുന്നത്. ഇതിൽ വെള്ളം പോലും കൊടുത്തില്ല എന്ന ആരോപണം ശരിയാണെന്ന് വിശ്വസിക്കാൻ പ്രയാസമാണ്. കാരണം peroorkada police സ്റ്റേഷനിൽ ബിന്ദു ഇരുന്നിടത്ത് തന്നെ ആർക്കും വെള്ളം കുടിക്കാവുന്ന തരത്തിലുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ഇനി ദളിതയായതുകൊണ്ട് അവരോട് പക വീട്ടുന്നതിന് വേണ്ടി പ്രസന്നകുമാർ എന്ന ഇതിലെ യഥാർത്ഥ വില്ലൻ, ഞാൻ അതിലേക്ക് വരാം, പ്രസന്നകുമാർ എന്ന GD charge വെള്ളം നിഷേധിച്ചു എന്ന് കണ്ടെത്തേണ്ടതാണ്. അത് CCTV ദൃശ്യങ്ങൾ നമുക്ക് ലഭ്യമാണ്. എന്നോട് ചിലർ അറിയിച്ചത് അവർ വെള്ളം കുടിച്ചതിന്റെ തെളിവുകൾ ഉണ്ടെന്നാണ്. വെള്ളം നിഷേധിച്ചിട്ടുണ്ടെങ്കിൽ അത് ഗുരുതരമായ വിഷയമാണ്. പക്ഷേ ഭക്ഷണം കൊടുത്തിട്ടില്ല എന്നത് സത്യമാണ്. ദളിത് സ്ത്രീയാണ്, മോഷണക്കേസിലെ പ്രതിയാണ്, ഭക്ഷണം കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന് പോലീസിന് തോന്നിക്കാണും. 6 മണി കഴിഞ്ഞപ്പോൾ അവർ പോലീസ് സ്റ്റേഷനിലെത്തിയതാണ്. മാത്രമല്ല, ഇവിടെ യഥാർത്ഥത്തിലൊരു വില്ലനുണ്ട്, പ്രസന്നൻ എന്നു പേരുള്ള GD charge. ഈ പ്രസന്നൻ ബിന്ദുവിനോട് മോശമായി സംസാരിച്ചിട്ടുണ്ട്, പെരുമാറിയിട്ടുണ്ട് എന്നതിൻ്റെ തെളിവുകളുണ്ട്. അവർ പറയുന്നത് സത്യമാണ്. പലതവണ മോശമായി സംസാരിച്ചു, ഒരു കള്ളിയെ പോലെ തന്നെ പെരുമാറി, വളരെ പരുഷമായി തന്നെ ഇടപെട്ടു എന്നതാണ് വാസ്തവം. ഇത് പ്രസന്നൻ സസ്പെൻഷനിലായിട്ടുണ്ട്. പ്രസന്നനെ കുറിച്ച് ബിന്ദു പറയുന്നത് സത്യമാണ് എന്ന് ബോധ്യമായിട്ടുണ്ട്. പിറ്റേ ദിവസം രാവിലെ ബിന്ദുവിനെ കോടതിയിൽ ഹാജരാക്കാനുള്ള തയ്യാറെടുപ്പുകൾക്കിടയിൽ പരാതിക്കാരിയായ ഓമന ഡാനിയൽ പോലീസ് സ്റ്റേഷനിൽ എത്തിയിട്ട് പറയുന്നു, വീടിന്റെ പിറകു വശത്തുള്ള ബിൻ ബോക്സിന്റെ സമീപത്ത് നിന്ന് തനിക്ക് സ്വർണമാല കിട്ടിയെന്ന്. അങ്ങനെയാണ് ഇത് ഒഴിവാക്കി വിടുന്നത്. അതോടെ കേസെടുക്കുന്നില്ല, FIR റദ്ദ് ചെയ്ത് അവർ വിടുകയാണ്. അതോടെ അവസാനിക്കുമെന്നാണ് കരുതിയത്. എന്നാൽ കിഷോർ എന്നു പേരുള്ള CPM പഴയ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ഒരാളെ പരിചയമുണ്ടായിരുന്നതുകൊണ്ട് അയാളെ കൂട്ടി ബിന്ദു മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയെ കാണുന്നു. ശശി മോശമായി പെരുമാറി എന്ന ആരോപണം അവിടെ ഉണ്ടാവുന്നു. അവർ ചാനലുകളുടെ മുമ്പിലേക്ക് വരുന്നു, എല്ലാവരും അത് ഏറ്റെടുക്കുന്നു. അത് രാഷ്ട്രീയ വിഷയമായി മാറുന്നു. നിരപരാധിയായ ഒരു ദളിത് സ്ത്രീയെ മോഷണക്കുറ്റം ആരോപിച്ച് ജയിലിൽ അടയ്ക്കാൻ ശ്രമിച്ചു, പോലീസ് സ്റ്റേഷനിൽ രാത്രി മുഴുവൻ ചട്ടം ലംഘിച്ചിരുത്തി എന്നത് വലിയ ചർച്ചയാവുന്നു. എന്നാൽ ഇവിടെ രണ്ട് കാര്യങ്ങൾ പരിഗണിക്കേണ്ടതുണ്ട്. ഒന്ന്, പോലീസ് സ്റ്റേഷനിൽ വന്നപ്പോൾ താനാണ് മോഷ്ടിച്ചതെന്നും ഈ മാല തൻ്റെ സഹോദരിക്ക് കൊടുത്തു എന്നും കുറ്റസമ്മതം ബിന്ദു നടത്തിയെന്ന് പോലീസുകാർ പറയുന്നത് എന്തുകൊണ്ടാണ്? കുറ്റസമ്മതം നടത്താതെ അവരങ്ങനെ പറയുമോ? കുറ്റസമ്മതം നടത്തിയെങ്കിൽ അവിടെ ഒരു മോഷണം നടന്നിട്ടില്ലേ? അപ്പോൾ അടുത്ത ചോദ്യം ഉണ്ടാവുന്നുണ്ട്, മോഷണ വസ്തു തിരിച്ചു കിട്ടിയല്ലോ. മോഷണ വസ്തു കിട്ടി എന്ന് വീട്ടുകാർ പറയുന്നത് അവരുടെ മുറിയിൽ നിന്നോ കഷത്തിൽ നിന്നോ അലമാരിയിൽ നിന്നോ അല്ല, നേരെ മറിച്ച് വീടിന് പുറത്തുള്ള ബിൻ ബോക്സിന് സമീപത്ത് നിന്നാണ്. മോഷണം സംഭവിച്ച് 4-ാം ദിവസമാണ് പരാതി കൊടുക്കുന്നത് എന്നോർക്കണം. 4 ദിവസമായിട്ടും അതവിടെ കിടന്നത് ഇവർ കണ്ടില്ലേ? അടുത്ത ചോദ്യം. ഇവിടെ രണ്ട് സംശയങ്ങൾ രൂപപ്പെടുന്നു. ഒന്നുകിൽ മോഷണ വസ്തു തിരിച്ചു കിട്ടിയപ്പോൾ അബദ്ധം പറ്റി എന്നറിഞ്ഞ് ഓമന ഡാനിയൽ പോലീസിനോട് ബോധപൂർവ്വം നുണ പറഞ്ഞതാണ് പുറത്തു നിന്ന് കിട്ടിയത്, അകത്തു നിന്ന് തന്നെ കിട്ടിയതാവാം. അങ്ങനെയെങ്കിൽ ബിന്ദു പറയുന്നത് പൂർണ്ണമായും ശരിയാണ്. ബിന്ദു കുറ്റം സമ്മതിച്ചു എന്ന് പറയുന്നത് പോലീസിന് നുണയാണ്. ഈ മാല പുറത്തുനിന്ന് തന്നെയാണ് കിട്ടിയെന്ന് കരുതുക. അങ്ങനെയെങ്കിൽ അതിന്റെ പിന്നിൽ മറ്റൊരു സാധ്യത കൂടിയുണ്ട്. ആ സാധ്യത ബിന്ദു പറഞ്ഞതുപോലെ ബിന്ദുവിന്റെ സഹോദരിക്ക് ബിന്ദു കൊടുക്കുകയും ആ സഹോദരി വിവാദമായപ്പോൾ അതുകൊണ്ട് അവിടെ ഇട്ടിട്ട് പോയതാവുകയും ചെയ്യാം. ഇത് അന്വേഷിച്ച് കണ്ടെത്തേണ്ട വിഷയമാണ്.
എന്തായാലും കേരള പോലീസിന് നാണക്കേടായിരിക്കുന്നു, പിണറായി സർക്കാരിന് നാണക്കേടായിരിക്കുന്നു. അവർക്ക് കുറ്റം സമ്മതിക്കേണ്ടി വരുന്നു. സാധാരണക്കാർക്ക്, പ്രത്യേകിച്ച് ദളിത് സ്ത്രീകൾക്ക് പോലും നീതി നിഷേധിക്കപ്പെടുന്ന തരത്തിലേക്ക് ഈ പോലീസ് മാറി എന്ന ആരോപണത്തിന് അടിവരയിടാൻ ഇത് കാരണമായി.